Agri lady YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഡ്രാഗൺ ഫ്രൂട്ടിന്റെ ഔഷധ ഗുണങ്ങളും അതുപോലെ തന്നെ പോഷക ഗുണങ്ങളെ കുറിച്ചിട്ടുള്ള ഒരു വീഡിയോ ആണ്. ഈ ഡ്രാഗൺ ഫ്രൂട്ട് നമ്മുടെ തോട്ടത്തിലുണ്ടായതാണ്. ഒന്നാം വർഷത്തെ ഈ വിളവാണിത്. അപ്പോൾ ഈ വർഷത്തെ ലാസ്റ്റ് വിളവെടുപ്പാണ്. എന്തായാലും ഒരു വർഷം തികയുന്നതിന് മുമ്പ് തന്നെ നമുക്ക് ഹാർവെസ്റ്റ് ചെയ്യാൻ കിട്ടിയിട്ടുണ്ട്. വളരെയധികം സന്തോഷമുണ്ട്. ഇപ്പോൾ ഡ്രാഗൺ ഫ്രൂട്ടിന്റെ പിന്നെ പോഷക ഗുണങ്ങൾ നമ്മൾ നോക്കുകയാണെങ്കിൽ വൈറ്റമിൻ എ ധാരാളമായിട്ട് അടങ്ങിയിട്ടുള്ള ഒരു ഫ്രൂട്ടാണ്. അതുപോലെ തന്നെ വൈറ്റമിൻ സി ഉണ്ട്. പിന്നെ നമ്മുടെ എല്ലുകളുടെയും പല്ലുകളുടെയൊക്കെ വളർച്ചയ്ക്ക് ആവശ്യമായിട്ടുള്ള കാൽഷ്യം ഇതിൽ ധാരാളമായിട്ട് അടങ്ങിയിട്ടുണ്ട്. പിന്നെ മഗ്നീഷ്യം ഉണ്ട്. പിന്നെ ധാരാളം ആൻറ്റി ഓക്സിഡൻസ് ഉണ്ട്. പിന്നെ ഫൈബർ ധാരാളമുണ്ട്. അപ്പോൾ ഇത് പിന്നെ ഡയബറ്റിക്സിന്റെ റിസ്കിനെ കുറക്കുന്ന ഒരു കഴിവ് ഇതിനുണ്ട്. അതുപോലെ തന്നെ ക്യാൻസറിനെ കുറക്കുന്നതായിട്ട് കണ്ടിട്ടുണ്ട്. പിന്നെ നമ്മൾ ഏറ്റവും പ്രധാനപ്പെട്ട നമ്മളെ ഇമ്മ്യൂണിറ്റി ബൂസ്റ്റ് ചെയ്യാനുള്ള കഴിവുണ്ട്. അതായത് നമുക്ക് ഉള്ള പ്രതിരോധ ശേഷി ബൂസ്റ്റ് ചെയ്യാൻ, വർദ്ധിപ്പിക്കാനുള്ള കഴിവ് ഇതിന് ധാരാളമായിട്ടുണ്ട്. പിന്നെ മറ്റൊരു പ്രധാന ഇതായിട്ട് കണ്ടിട്ടുള്ളത് നമ്മൾ പിന്നെ ഹാർട്ടിന്റെ ഹെൽത്തിന് നല്ലതാണ്. അതുപോലെ തന്നെ ആൻറ്റി ഏജിങ് പ്രോപ്പർട്ടി, നമ്മളെ സ്കിന്നിനൊക്കെ വരുമ്പോഴുള്ള പിന്നെ ഏജ് ആകുമ്പോഴുള്ള അതിനുള്ള ഫൈറ്റ് ചെയ്യാനുള്ള കഴിവ് ഇതിനുണ്ട് എന്നാണ് പറയുന്നത്. പിന്നെ അതുപോലെ നമ്മൾ പിന്നെ എല്ലുകൾക്ക് ഇത് വളരെ നല്ലതാണ്. ബോണിന്, അതുപോലെ തന്നെ ബോണിന്റെ ഹെൽത്തിന്, പിന്നെ നമ്മളെ മുടിക്ക് ഇത് വളരെ നല്ലതാണ്. പിന്നെ ഒമേഗ 3 ഉണ്ട്, ഒമേഗ 9 ഇതിലടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഡൈജഷൻ ഇമ്പ്രൂവ് ചെയ്യാനും ഒക്കെ ഇത് നല്ലതാണ്. അപ്പോൾ ഇവിടെ നമ്മൾ കൃഷി ചെയ്തിട്ടുള്ളത് പിന്നെ മലേഷ്യൻ പിങ്ക് എന്നുള്ള വെറൈറ്റിയാണ്. അപ്പം നമ്മൾ ഫസ്റ്റ് ഇയർ 3 പ്രാവശ്യം നമുക്കിതിന്ന് ഹാർവെസ്റ്റ് കിട്ടി. ഏറ്റവും കൂടുതൽ വിളവെടുപ്പ് കിട്ടിയതിപ്പോൾ ഈ സീസണിലാണ്. ഇനിയിപ്പോൾ അടുത്ത ഏപ്രിലായിരിക്കും നമുക്ക് കൂടുതൽ ഫ്ലവറിങ്ങൊക്കെ തുടങ്ങുന്നത്. അപ്പോൾ ഇവിടെ നമ്മൾ ചെയ്തിട്ടുള്ളത് കളകൾ വളരാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ വീട് മാറ്റി വിരിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഇടയിലും കളകൾ വളരാതിരിക്കാനുള്ള ഇത് സൗകര്യങ്ങളൊക്കെ നമ്മൾ ചെയ്തിട്ടുണ്ട്. എന്തായാലും ധാരാളം ഔഷധ ഗുണങ്ങളും അതുപോലെ തന്നെ പോഷക സമ്പുഷ്ടമായിട്ടുള്ള ഈ ഫ്രൂട്ട് എന്ന് പറഞ്ഞാൽ വളരെ വേഗത്തിൽ നമുക്ക് വളർത്തിയെടുക്കാൻ പറ്റും. പിന്നെ അത് കൂടാതെ നമുക്ക് ഏപ്രിൽ തൊട്ട് നവംബർ വരെ ഫ്രൂട്ട് കിട്ടിക്കൊണ്ടിരിക്കും. പിന്നെ ഫ്ലവർ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഒരു മാസം കൊണ്ട് തന്നെ ഫ്രൂട്ട് ഹാർവെസ്റ്റ് ചെയ്യാൻ പറ്റും. വേറൊരു ഫ്രൂട്ടും ഇത്രയും വേഗത്തിൽ ഇത്രയും കൂടുതലായിട്ട് നമുക്ക് കിട്ടുന്നില്ല. അപ്പോൾ നമ്മുടെ പിന്നെ ആരോഗ്യം നിലനിർത്തുന്നതിനും നമ്മുടെ കുടുംബങ്ങളുടെ ആരോഗ്യം നിലനിർത്തുന്നതിന് വളരെ ഒരു പങ്ക് വഹിക്കാൻ ഈ ഡ്രാഗൺ ഫ്രൂട്ടിന് കഴിയും. അപ്പം നമ്മുടെ കാലാവസ്ഥയിൽ വളരെ നല്ല രീതിയിൽ വളരുകയും പുഷ്പിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. ഇതുപോലെ നമ്മൾ പിന്നെ കാലുകൾ നാട്ടിയിട്ട് അതിൽ നമ്മൾ പിന്നെ ഒരു ടയർ വെച്ച് അതിലേക്ക് പടർത്തി ഒട്ട് താഴ്ത്തി ഇടുകയാണെങ്കിൽ ധാരാളം കായ്കൾ നമുക്ക് കിട്ടും. അപ്പം ഇങ്ങനെയൊന്നും വളർത്താൻ സ്ഥലമില്ലാത്തവർക്ക് ഏറ്റവും കൂടുതൽ വെയിൽ കിട്ടുന്ന ടെറസിൽ വെച്ചാൽ അല്ലെങ്കിൽ വീട്ടുമുറ്റത്ത് ഒരു ചട്ടിയിലൊക്കെ വളർത്താൻ പറ്റും. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത്
ഡ്രാഗൺ ഫ്രൂട്ട് പിന്നെ കഴിക്കാൻ വളരെ എളുപ്പമാണ്. അപ്പോൾ മാങ്ങയൊന്നും ചെത്തുന്ന പോലെ ബുദ്ധിമുട്ടില്ല. ഒരു കത്തി കൊണ്ട് ഇങ്ങോട്ട് ഇതാക്കിയാൽ അതിൻ്റെ തൊലി പെട്ടെന്ന് എടുക്കാൻ പറ്റും. പിന്നെ നല്ല സോഫ്റ്റ് ഫ്ലഷാണ്. ഒന്ന് തണുപ്പിച്ച് കഴിക്കുകയാണെങ്കിൽ ഏറ്റവും ടേസ്റ്റാണ്. Thank you for watching.
Thank you for watching the video.